തീക്കോയി ഞണ്ടുകല്ല് മക്കൊള്ളി റോഡിന്റെ ഉദ്ഘാടനം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ നിർവഹിച്ചു. ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിനാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ തീക്കോയി പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ നെജിമ പരിക്കൊച്ച് അധ്യക്ഷത വഹിച്ചു. എം എൽ എ ഫണ്ട് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡിൽ കൂടി കാൽനടയാത്ര പോലും ദുസ്സഹമായിരുന്നു. ശക്തമായ മഴയിൽ റോഡ് പൂർണ്ണമായും തകരുകയായിരുന്നു. തുടർന്നാണ് പതിമൂന്നാം വാർഡ് മെമ്പർ നെജിമ പരിക്കൊച്ച് വിഷയം എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ ഇടപെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയായിരുന്നു.
ആ, ഇത് ഞാൻ മെമ്പറായി കഴിഞ്ഞ് ഉം, ഈ റോഡ് കേസായിട്ട് ഈ റോഡിൽ ഒരു വർക്കും ചെയ്യാതെ ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. പഞ്ചായത്ത് ഫണ്ട് പല പ്രാവശ്യം അനുവദിച്ചിട്ടും ഇത് കേസിന്റെ ഇതിൽ കിടന്നുകൊണ്ട് ഈ റോഡ് ആ, ചെയ്യാതെ ഇട്ടിരുന്നായിരുന്നു. കേസ് ഞങ്ങൾ തന്നെ വാദിച്ചത് പിന്നെ റോഡ് ഇതാക്കിയെടുത്തപ്പം എം എൽ എ ആണ് ഇതിന് പത്ത് ലക്ഷം രൂപ തന്ന് ആ, ഈ റോഡ് ഇങ്ങനെ ചെയ്തെടുത്തിട്ട് അധിക നാളായില്ല, ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഉം, എന്നിട്ട് ഈ വാർഡിൽ അഞ്ച് വർഷം കൊണ്ട് ഒരു കോടി അമ്പതിനായിരം രൂപയുടെ വർക്ക് നടത്തിയിട്ടുണ്ട്. അത് ഇരുപത്തിരണ്ട് ലക്ഷവും എം എൽ എ ഫണ്ടിൽ നിന്നുള്ളതാണ്.
അഭിപ്രായം എന്ന് വെച്ചാൽ മുൻകാലത്ത് ഈ റൂട്ടിൽ കൂടെ നടക്കാൻ പോലും പറ്റുകയില്ലായിരുന്നു. ഇരു സ- ഇത് റൂട്ടിൽ കൂടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴിയായിരുന്നു. ആ കുഴിയിൽ നമ്മൾ വീഴാൻ വരെ പോയിട്ടുണ്ട്. ഞാൻ തന്നെ പലതവണ വീഴാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ, അതുപോലെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എന്തായാലും ഇത്രയായാലും നന്നായി റെഡിയായി കിട്ടിയതിന് നല്ല കാര്യം. വാർഡ് മെമ്പർക്ക് അതിന് നന്ദി പറയുന്നു.
ഒരു ഇപ്പോ ഇനിയൊരു ആ, കഴിഞ്ഞ ഒരു അഞ്ചു വർഷം
ഫണ്ട് അനുവദിച്ച എം എൽ എക്ക് നമ്മൾ നന്ദി പറയുന്നു.
ഇപ്പോ ഒരു കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തെ നിങ്ങളുടെ വാർഡിലെ മെമ്പറുടെ ഒരു വികസനം എങ്ങനെ ഉണ്ടായിരുന്നു? നൂറ് ശതമാനം നിങ്ങളോടൊക്കെ നീതി പുലർത്തിയിട്ടുണ്ട്?
ആ, നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. അതിനൊരു കുഴപ്പമില്ല എല്ലാവർക്കും.